അതായത് നമ്മളല്ലാത്ത ഏത് വിഷയത്തെപ്പറ്റി സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് മൊട്ടുസൂചി മുതൽ അങ്ങ് ഡാർക്ക് വെബ് വരെയുള്ള ഒരുപാട് കാര്യങ്ങളെപ്പറ്റി പറയാം. അപ്പോൾ സത്യത്തിൽ പരസ്പരം സംസാരിക്കാനോ അല്ലെങ്കിൽ പരസ്പരമായിട്ട് ബന്ധമില്ലാത്ത ആൾക്കാർ അവരുടെ അന്വേഷണമാണ് ഈ ആത്മീയതയും അല്ലെങ്കിൽ ഈ ഡാർക്ക് വെബ് പോലുള്ള സീരീസുകളും എല്ലാം. മറിച്ച് അവനവനെ തിരിച്ചറിഞ്ഞ് ജീവിക്കണ ഭാഗത്താണ് ഇരിക്കണതെങ്കിൽ ഈ ശരീരത്തിൻ്റെ താല്പര്യങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഈ സമൂഹം എന്ത് ചെയ്യണ് എന്നുള്ളത്, അല്ലെങ്കിൽ എനിക്ക് പിന്നെ ഒരു ബാപ്പയുണ്ട്, അല്ലെങ്കിൽ ഒരു ഉമ്മയുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു മകനുണ്ട്, എനിക്കൊരു ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, ഇതെല്ലാം ശരീരത്തിൻ്റെ ചില സാധ്യതകൾ അല്ലെങ്കിൽ ചില ഓർമ്മയിൽ മാത്രമുള്ള കാര്യങ്ങളാണ്. പക്ഷെ ആരും ഈ ശരീരം നിലനിർത്താനുള്ള അല്ലെങ്കിൽ ഈ ശരീരം എങ്ങനെയാണ് നിലനിൽക്കുന്നത് എന്നുള്ളത് ആരും ശ്രദ്ധിക്കാനുള്ള ഒരു താല്പര്യവും ആരും കാണിക്കണില്ല. കാരണം എൻ്റെ ഉത്തരവാദിത്തം എന്ന് പറയണത് എന്റേതെന്ന് പറയുന്ന അവസ്ഥയുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ് നിലനിർത്തപ്പെടുന്നത്? ഞാനുമായിട്ടുള്ള എൻ്റെ ബന്ധം ഏറ്റവും മനോഹരമായിട്ടിരിക്കുമ്പോൾ മാത്രമേ എന്റേതെന്ന് പറയുന്ന എല്ലാ കാര്യങ്ങളുടെയും ആ കൃത്യത എനിക്കറിയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? അല്ലെങ്കിൽ ഞാനെന്ന് പറയുന്ന അവസ്ഥ കൊളാപ്സ് ആവുകയും ഈ എന്റേതെന്ന് പറയുന്ന അവസ്ഥയ്ക്ക് വേണ്ടി ജീവിച്ചിട്ട് ജീവിതത്തിൽ മടുപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പം നിങ്ങളടുത്ത് ഒരുപാട് ബാങ്ക് അക്കൗണ്ടിൽ ഒരുപാട് പൈസ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സുന്ദരിയും സുന്ദരന്മാരുമായ കുറേ ആൾക്കാരുണ്ട്. പക്ഷേ ഇതൊന്നും ജീവിതത്തിൽ അല്ലെങ്കിൽ ഇതിൽ ആ മടുപ്പ് വരാനുള്ള അവസ്ഥ നമ്മളിൽ നിന്നും മാറണമെങ്കിൽ ഞാനായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരവസ്ഥ ഉണ്ട്. ഇത് നമ്മൾ പുറത്തുനിന്ന് അല്ലെങ്കിൽ യാതൊരു സബ്സ്റ്റൻസ് എടുക്കാതെ അല്ലെങ്കിൽ വേറെ ഒരു രീതിയിലുമായിട്ട് അറ്റാച്ച്മെൻ്റ് ആവാതെ ഒരു പൊസസ്ഡ് ആവാതെ നമുക്ക് നമ്മളെ കാണാൻ സാധിച്ചാൽ മാത്രമേ ഈ സ്വസ്ഥമായിട്ട് ജീവിക്കുക എന്ന് പറയുന്ന ആ അവസ്ഥ നമ്മളെ കയ്യിൽ കിട്ടുള്ളൂ. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക വെച്ചാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ കുറച്ചറിവുള്ളവനുണ്ട്, കുറേ അറിവുള്ളവനുണ്ട്. ഈ കുറച്ചറിവുള്ളവനും കുറേ അറിവുള്ളവനും ഒരാളുമായിട്ട് ജീവിതത്തിൽ ഇവൻ്റെ ഈ അറിവുകളെ ഡിസ്കസ് ചെയ്യാനോ അല്ലെങ്കിൽ ആ തുടർച്ചയായുള്ള ഞാനെന്ന് പറയുന്ന അനുഭവത്തിൽ നിൽക്കാനോ സാധിക്കില്ല. കുറേ നേരം സംസാരിക്കും, സംസാരിച്ചിട്ട് രണ്ടുപേരും ഈ അറിവുകൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം, മനസ്സിലായോ? ഒരു ടച്ചിൻ്റെ ഫീല് ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളൊരു കുട്ടികളുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പം നമ്മൾ അവിടെ അറിവല്ല ഷെയർ ചെയ്യണത്, നമ്മൾ അവരെ അല്ലെങ്കിൽ അവർ നമ്മളെ അനുഭവിക്കണ ഭാഗമാണ് നമ്മൾ പരസ്പരം ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, എവിടെ എന്തൊക്കെ നടന്നാലും എന്നിലെന്ത് നടക്കണ്, ഈ ഒരു അവസ്ഥക്ക് മാത്രം സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ കാര്യങ്ങൾ ഭയങ്കര മനോഹരമാവും. അവിടെ പിന്നെ കൂടുതലൊന്നും ശ്രദ്ധിക്കാനില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ആ എന്റേതെന്നുള്ള അവസ്ഥ കൈകാര്യം ചെയ്യണതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് 100 കാര്യങ്ങൾ പറയാനുണ്ടാവും. പക്ഷെ ആ എന്റേതെന്നുള്ള അവസ്ഥ കൈകാര്യം ചെയ്യാൻ ഒറ്റ കാര്യമേ ഉള്ളൂ. കാരണം ആ എന്റേതെന്നുള്ള അവസ്ഥ കൈകാര്യം ചെയ്യാൻ ഞാൻ എങ്ങനെ ഇരിക്കുന്നു, ആ ഞാനുമായിട്ടുള്ള എൻ്റെ ബന്ധം, ഇത് മാത്രം അനലൈസ് ചെയ്താൽ മതി. അപ്പം പറയും നിങ്ങൾക്ക് കുറേ ഉത്തരവാദിത്തങ്ങളില്ലേ, ഈ ഉത്തരവാദിത്തങ്ങളൊക്കെ ചെയ്യണ്ടേ. എനിക്ക് ഞാനുമായിട്ടുള്ളതിനേക്കാൾ അപ്പുറത്തൊരു ഉത്തരവാദിത്തം വേറെ ഇല്ല. അപ്പം അവിടെ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ സത്യസന്ധമായി എന്നുള്ള വാക്ക് പോലും ഉപയോഗിക്കാനില്ല. കാരണം എന്താ, ഞാനായിട്ട് നിൽക്കുമ്പം അവിടെ എൻ്റെ കപ്പാസിറ്റിയാണ് ഞാൻ അറിയണത്, അല്ലെങ്കിൽ എൻ്റെ കപ്പാസിറ്റിയാണ് ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് താല്പര്യത്തിൽ പോകാൻ സാധിച്ചാൽ അത് ഭയങ്കര രസമല്ലേ നമുക്ക് ഒരുമിച്ച് ജീവിക്കാനും. എല്ലാവരുടെയും ആവശ്യം എന്താ? ആർക്കെങ്കിലും പ്രത്യേകിച്ച് വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഇപ്പം കാറ് വാങ്ങണോനും ബെൻസ് വാങ്ങണോനും ഫെറാറി വാങ്ങണോനും ബുഗാറ്റി വാങ്ങണോനും പ്രൈവറ്റ് ജെറ്റ് മേടിക്കണോൻ്റെയും താല്പര്യം എന്താ? ഇതിലൂടെ അവനവനെ അനുഭവിക്കുക എന്നുള്ളതാ. കള്ള് കുടിക്കണവനെയും കഞ്ചാവ് വലിക്കണവൻ്റെയും ആഗ്രഹം എന്താ? അതിലൂടെ ആ കുറച്ച് സമയം അവനെ അനുഭവിക്കണ ആ തുടർച്ചയിൽ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാട് മാത്രമാണ്. അപ്പോൾ ഇതൊന്നും അല്ലാതെ അവനവൻ്റെ ജീവിതം ഭയങ്കര മനോഹരമായിട്ട് അനുഭവിക്കാൻ സാധിക്കാൻ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യേണ്ട കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. കാരണം ഇതെല്ലാം ഓൾറെഡി ഇതിൻ്റെ ഉള്ളിൽ എംബഡഡ് ആണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഫോർമേഷൻ. അതുകൊണ്ടാണ് എപ്പോഴും Wonderful Living വളരെ എടുത്ത് പറയണത്, ഇതിൻ്റെ ഫോർമേഷനാണ് ഇതിൻ്റെ ഇൻഫർമേഷൻ. അതായത് പുറത്തുനിന്നൊരു നോളജ് കിട്ടാനില്ല, ഒരറിവ് കിട്ടാനില്ല. ഓരോരുത്തരും എങ്ങനെ ഇരിക്കണ്, ആരൊക്കെയായിട്ട് ബന്ധപ്പെടുമ്പം ഏതൊക്കെ രീതിയിലുള്ള അനുഭവങ്ങളാണ് കിട്ടുന്നത്. ഇപ്പോൾ കാല് എവിടെയെങ്കിലും നടന്നു പോകുമ്പോൾ എവിടെയെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ ആ തട്ടിയ പ്രതലത്തെ പറയണതിന് പകരം എൻ്റെ ശ്രദ്ധയാണ് അവിടെ കൊണ്ടുവരണതെങ്കിൽ പിന്നെ ഈ സിസ്റ്റമാണ് നമ്മളെ ടേക്ക് കെയർ ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ ഫോർമേഷൻ നമ്മൾ അനുഭവിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട എല്ലാ ഇൻഫർമേഷനും ഇതിൽ നിന്നാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ജീവിച്ചാൽ മാത്രമേ ഈ മഹത്തായ ജീവിതം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുള്ളൂ. വേറെ ഒന്നും ചെയ്യാനില്ല.